ആ എണ്ണം ആ ആ നാടുവാഴുന്നവർ കൽപ്പിച്ചു വന്ന എണ്ണം ആയതുകൊണ്ട് ആ ഇരിക്കപ്പെട്ടല്ലോ. ആ കനകരത്നം കൊടുത്ത് എന്റെ ഒരാളിനെ എന്റെ ആ മാർത്തണ്ടിരിക്കാനെ കൊണ്ട് അല്പം കൊടുക്കട്ടെ. ഗുണം തന്നെ, ഗുണം തന്നെ, ഗുണം തന്നെ.
വളപട്ടണം മുച്ചിലോട്ട് കാവിൽ നടന്ന വിശേഷ അടിയന്തരത്തോടനുബന്ധിച്ച് തെക്കൻകുറ്റി പാട്ടാളി സ്ഥാനാരോഹണം നടന്നു. ഇതോടെ ചിറക്കൽ ചിറക്ക് സമീപത്തെ പട്ടർകണ്ടി കരുണാകരൻ ഇനി പാട്ടാളിയായി അറിയപ്പെടും. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വിവിധ മുച്ചിലോട്ട് കഴകങ്ങളിൽ നിന്നെത്തിയ സ്ഥാനികർ, കാരണവർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഗുണം തന്നെ, ഗുണം തന്നെ, ഗുണം തന്നെ, തെക്കൻ പാട്ടാളി ഗുണം തന്നെ.
വർഷങ്ങൾക്ക് മുന്നേ സ്ഥാനാരോഹണം ഉണ്ടായെങ്കിലും ഇത്രയേറെ വിപുലീകരിച്ചുള്ള ചടങ്ങ് ഇതാദ്യമാണ്. വാണിയ സമുദായത്തിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കാൻ കോലത്തിരി കൽപ്പിച്ച ആചാരമാണ് പാട്ടാളി സ്ഥാനം. കഴിഞ്ഞ ദിവസം നടന്ന വിശേഷ അടിയന്തരത്തിൽ പട്ടർകണ്ടി കരുണാകരനെ മുച്ചിലോട്ട് ഭഗവതിയും ഉപദേവതമാരും കുറിയിട്ട് അനുഗ്രഹിച്ചു. തെക്കൻകുറ്റി പാട്ടാളി സ്ഥാനം അലങ്കരിച്ച് നാൽപ്പത്തിരടി കളരിയും പന്തിയും നിലനിർത്തിപ്പോരണമെന്ന് മൊഴിഞ്ഞു. മുച്ചിലോട്ട് ഭഗവതി മാറത്തണച്ചു. ശേഷം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ചിറക്കൽ ചാമുണ്ടിക്കോട്ടത്ത് വെച്ച് ചിറക്കൽ തമ്പുരാൻ രാമവർമ്മ ആചാരപ്പെടുത്തി. തിരിച്ച് കാവിലെത്തിയവർക്കെല്ലാം വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. കോലത്തുനാടിൻ്റെ ചരിത്ര നാൾവഴിയിൽ കോലത്തിരിയുടെ പടനായകനായിരുന്നു പട്ടർകണ്ടിയിലെ പാട്ടാളി. ധീരനായ ഈ പടയാളിയുടെ പിൻതലമുറക്കാരാണ് പാട്ടാളി സ്ഥാനം വഹിക്കുക. മുച്ചിലോട്ട് ഭഗവതിയും ഉപദേവതമാരും വാചാലിൽ തെക്കൻകുറ്റി പാട്ടാളി സ്ഥാനവും അവരുടെ കുഞ്ഞൂട്ടി പൈതങ്ങൾക്കും പ്രത്യേകം അനുഗ്രഹം മൊഴിയുന്നുണ്ട്. News bureau, Kannur media.
തെയ്തോം തകതുന്നാദഗതിന്നാദഗതേ താദാദൈ
Relax. Redefine yourself.
താരൈരാരോ.
Green Planet Hotel, near Kannur Airport, Mattannur.